ഹായ്, ഹലോ, നമസ്കാരം. അപ്പോൾ ഒരു ചെറിയ ഒരു ഒരു റിവ്യൂ ആണേ. നമ്മൾ ജാസ്മിനെ കുറിച്ച് തന്നെയാണ് ഞാൻ വീണ്ടും വീഡിയോ ചെയ്യുന്നത്. ഏഹ് ജാസ്മിന് എതിരെയുള്ള അല്ലെങ്കിൽ ജാസ്മിന് പ്രതികൂലമായിട്ടുള്ള വിഷയങ്ങളൊന്നുമല്ല കേട്ടോ. കാരണം ഞാനൊരു വീഡിയോ കാണാൻ കഴിഞ്ഞു. വീഡിയോ ഞാൻ എൻ്റെ എൻ്റെ ഈ ഒരു എൻ്റെ ഈ ഒരു ടോക്കിംഗ് കഴിഞ്ഞതിന് ശേഷം ഞാൻ വീഡിയോ കാണിക്കാം. big boss എന്ന ചാനലിൽ ഏകദേശം ആറാം സീസൺ നമ്മളെല്ലാവരും കണ്ടതാണ്. ഒരുപാട് പ്രശ്നങ്ങൾ, ഒരുപാട് ഇഷ്യൂസുകൾ, അല്ലെങ്കിൽ അതിൽ സാമർഥ്യം കൊണ്ട് അല്ലെങ്കിൽ അവരുടെ സ്വഭാവം കൊണ്ടും നല്ല രീതിയിൽ വോട്ട് കിട്ടുന്നതുകൊണ്ടൊക്കെ ജയിച്ചു വന്ന അതിലെ അതിഥികൾ അല്ലെങ്കിൽ വിജയികൾ ഇവരെല്ലാവരും നമ്മൾ കണ്ടതല്ലേ. അപ്പം നിലവിൽ ഇപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തി നാല് big boss സീസൺ സിക്സിൽ ഒന്നാം വിന്നറായിട്ട് നമ്മുടെ ജിൻഡോ വന്നു, രണ്ടാമത് അർജുൻ വന്നു, മൂന്നാമത് ജാസ്മിൻ വന്നു. നമ്മുടെ ഇവരുടെ വിജയപരാജയങ്ങളെക്കുറിച്ചല്ല സംസാരിക്കുന്നത് കേട്ടോ. ഒരു വ്യക്തി, പ്രത്യേകിച്ച് ഒരു പെണ്ണ് എന്നുള്ള രീതിയിലാണ് ഞാൻ സംസാരിക്കുന്നത്. കാരണം സംഭവം ആ ഒരു ഫ്ലോറിലേക്ക്, big boss ഫ്ലോറിൽ അവസാനിപ്പിക്കേണ്ടതാണ് എല്ലാം എന്ന് എന്ന് മനസ്സിലാക്കുന്ന ഒരാളാണ്. കാരണം അതൊരു ഒരു പ്ലേ ആണ്, ഒരു ഗെയിമാണ്. അപ്പോൾ അത് അവിടെ സംഭവിക്കുന്ന വിഷയങ്ങൾ നല്ലതോ ആയിക്കോട്ടെ ചീത്തയോ ആയിക്കോട്ടെ, അവിടെ നടക്കുന്ന ഓരോ ഓരോ പ്രശ്നങ്ങളും നമ്മൾ നമുക്ക് കാണിച്ചു തരുന്ന big boss നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഏഷ്യാനെറ്റിലൂടെ. അപ്പോൾ ആ ഗെയിമുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങൾ അത് അവിടെ അവസാനിക്കണം അല്ലെങ്കിൽ അവസാനിപ്പിക്കണം എന്നുള്ള ആഗ്രഹക്കാരാണ്. കാരണം ആണായാലും പെണ്ണാണെങ്കിലും പിന്നീട് അവർ ജയിച്ച് അല്ലെങ്കിൽ ആ ഷോ അവസാനിച്ച് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ അവരെ കുടുംബത്തെ അല്ലെങ്കിൽ ആ വ്യക്തിയെ വലിച്ച് കീറി നശിപ്പിച്ച് എന്താ പറയുക, അവർ അവരെ അവരെ പോസിറ്റീവോ നെഗറ്റീവോ ഒന്നും നോക്കാതെ കിട്ടുന്ന വാർത്തകളൊക്കെ പുറത്തേക്കിട്ട് പല ചാനലുടെയും, മഞ്ഞ ചാനൽ, ചെറിയ ചാനൽ, യൂട്യൂബ് ചാനൽ അല്ലെങ്കിൽ ഫേസ്ബുക്ക് ചാനൽ, യൂട്യൂബ്, ഇതൊക്കെ ഇൻസ്റ്റാഗ്രാം, ഇതൊക്കെ പ്രചരിപ്പിക്കുന്ന ഈ മീഡിയാസിനോടൊന്നേ പറയാനുള്ളൂ, ചത്തൂടെ, ഇത്രയേ ഉള്ളൂ. ഇത് പറയാൻ വേണ്ടിയിട്ടാണ്. കാരണം വെച്ചാൽ പല റിവ്യൂ നമ്മൾ കണ്ടുള്ളതാണ്. എല്ലാ സീസൺ കഴിയുമ്പോഴും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ് ഓരോരുത്തരുടെ പ്രശ്നങ്ങൾ. കാരണം ആരും ആയിക്കോട്ടെ, സത്യം വിളിച്ച് പറയാം. ഇപ്പം ഇതിന് മുമ്പത്തെ എൻ്റെ വീഡിയോസ്, ജിൻഡോയെ കുറിച്ചുള്ള വീഡിയോസ്, സത്യമായ സംഭവങ്ങൾ നമ്മൾ പറയാറുള്ളൂ. കുറ്റങ്ങളോ അല്ലെങ്കിൽ അവരുടെ അവർ അവരുണ്ടാക്കിയെടുത്ത വിഷയങ്ങൾ അതിനെ വളച്ചൊടിച്ച് മറ്റൊരു രീതിയിലേക്ക് കൊണ്ടുപോയി സോഷ്യൽ മീഡിയയിൽ നശിച്ച് സോഷ്യൽ മീഡിയയിൽ നശിപ്പിച്ച് അവരുടെ വ്യക്തിത്വത്തെ ഇല്ലാണ്ടാക്കി അവരുടെ കുടുംബങ്ങളെ തകർത്ത് മുമ്പോട്ട് പോകുന്ന ചാനലുകളും സോഷ്യൽ മീഡിയകളൊക്കെ ഒന്ന് അവസാനിപ്പിക്കണം. അത് പറഞ്ഞ് ജാസ്മിൻ പറഞ്ഞത് കറക്റ്റാണ്. ഇനി ജാസ്മിൻ്റെ ഒരു വീഡിയോ കണ്ടുനോക്കാം. കാരണം സംഭവം എന്തോ ആയിക്കോട്ടെ, ജാസ്മിൻ്റെ വീഡിയോ കണ്ടപ്പോൾ നമുക്കൊരു വിഷമം തോന്നി. ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. ഓക്കെ.
വേറെ നമ്മുടെ ഓൺലൈൻ മീഡിയ അല്ലാതെ വേറെ നമ്മുടെ ടി വി ചാനലിൽ തന്നെ ഒരു ചാനലിനകത്ത് എന്താ അവർ ഒരു സ്ക്രിപ്റ്റ് പോലെ ചെയ്ത് കാണിച്ച് വെച്ചിരിക്കുന്ന തോന്നിവാസം, അത് കണ്ട് എൻജോയ് ചെയ്യുന്ന കുറച്ച് ജഡ്ജസ്, ഇതൊക്കെ കാണുമ്പോൾ നമുക്കൊരു നമ്മൾ മനുഷ്യന്മാരാണെന്ന് ചിന്തിക്കണം. അത് അതൊക്കെ അല്ല, രണ്ട് മൂന്ന് സി അല്ലേ, ന- ഇപ്പൊ ഇതിന്റെ നോവും നൊമ്പലും ഇപ്പം എന്നെ എ- എന്നെ മാത്രം എയിം ചെയ്തിട്ട് അല്ലെങ്കിൽ അതിൽ റീച്ച് കിട്ടുന്നോണ്ടായിരിക്കും ചെയ്യുന്നത്. പക്ഷെ മക്കളെ പരിധിയില്ലയോ? അത് മനസ്സിലാവണമെങ്കിൽ നമുക്ക് വരണം. ഇപ്പൊ എന്റെ തള്ളയ്ക്കോ തന്തയ്ക്കോ അനിയനോ അല്ലെങ്കിൽ എന്റെ ആർക്കെങ്കിലും വരുന്നതിന് അത്രയും നൊമ്പലം നാട്ടുകാർക്ക് വരുമ്പോൾ എനിക്കുണ്ടാവില്ല. അതുപോലെ നിങ്ങൾക്ക് വരുമ്പോഴുണ്ടാവും. ഞാനിപ്പോ ഈ ഇടയ്ക്ക് ഒരു ന്യൂസ് കണ്ടതാണ്, ഒരു സോഷ്യൽ മീഡിയ ബുള്ളിങ് ആണ്, ഒരു കൊച്ചു ആത്മഹത്യ ചെയ്യുന്നു, അങ്ങനെയൊക്കെ കുറെ സാധനങ്ങൾ. ആത്മഹത്യ ചെയ്ത് കഴിയുമ്പോൾ നീ അത് കഴിഞ്ഞ് വിടുന്നു? വിടൂല. അതിന്റെ ആ ആ കൊച്ചിന്റെ ആത്മാവിന് പോലും ശാന്തി കിട്ടാത്ത രീതി പിന്നെ അത് കുത്തി പുഴുത് ചൊരണ്ടി അത് പഴുത്ത് പുഴിപ്പിച്ച് ചത്താ പോലും സ്വസ്ഥത കൊടുക്കാത്ത രീതിയിൽ ആക്കി തീർക്കുന്ന സോഷ്യൽ മീഡിയ ചാനലുകാര്. അയ്യോ എന്റെ പൊന്നെ, നീ- നീയൊക്കെ ഇതുകൊണ്ട് അരി വാങ്ങിച്ച് തിന്ന് ദഹിക്കൂടെ? അറിയാത്തോണ്ട് ഞാൻ ചോദിക്കും, തിന്ന് ദഹിക്കൂ? ഏ ഒന്നും പറയില്ല മക്കളെ. ഇതിന്റെ പേരിൽ കുറേ അനുഭവിച്ച എന്റെ വീട്ടുകാരും അവരൊക്കെ ഉണ്ട്.